ഹായ് ഗെയ്സ്, Ruby's World-ലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് എക്സാമിന് പോവാണ് കേട്ടോ. റൂമിൽ നിന്ന് ഇറങ്ങി. ഭയങ്കര സൗണ്ട് ഉണ്ട് വണ്ടിന്റെ ഇതിന്റെയൊക്കെ. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് ആ വെയിലാണ്.
ഭയങ്കര വെയിലാ അവിടെ അല്ലേ?
ഞങ്ങൾ ഇനി ഫുഡ് കഴിച്ചിട്ടാണ് കോളേജിലേക്ക് പോണത്. അപ്പൊ ഇനി കോളേജിൻ്റെതായിട്ട് അങ്ങനെ അവിടുത്തേതായിട്ട് വീഡിയോസുകൾ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ ടാക്സി വിളിച്ചിട്ട് പോവാണ്, കോളേജിലേക്ക് പോവാണ്. പക്ഷേ റോഡൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ കോളേജ് എത്തി. Konganad Arts and Science College ഇതാണ് കേട്ടോ കോളേജിൻ്റെ പേര്. അപ്പോൾ ഫസ്റ്റ് ഡേ ആകുമ്പോൾ ആയതുകൊണ്ടാവും കുട്ടികളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റ് ഇയർ എക്സാമും സെക്കൻഡ് ഇയർ എക്സാമും രാവിലെ തന്നെ അവർ എക്സാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന തിരക്കുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ ഹാൾ ടിക്കറ്റ് നമ്പർ നോക്കിയിട്ട് അവിടെ ക്ലാസ് റൂം സെലക്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ നമ്പറുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ക്ലാസ് റൂമിലേക്ക് കയറി. പിന്നെ
എക്സാം കഴിയാണ്, എല്ലാവരും തിരിക്കാണ് കേട്ടോ, തിരിച്ച് പോവാണ്. പിന്നെ ഫ്രണ്ട്സാളെയൊക്കെ കണ്ടു, എക്സാമിനെ പറ്റിയിട്ട് അവരോടൊക്കെ ചോദിച്ച് അങ്ങനെ അവരായിട്ട് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
അപ്പൊ ഗെയ്സ്, ഞങ്ങളിതാ എന്താണ് എക്സാമൊക്കെ റൂമിന്റെ അവിടെ എത്തിക്കണ കേട്ടോ.
ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തെരഞ്ഞു നടക്കണതാ.
റൂമിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഒരു ഹോട്ടൽ, ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ ആ ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് ഇങ്ങനെ എന്ത് ഓർഡർ ചെയ്യണമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കണേ. അപ്പം എന്താ പറയുക, ഫ്രൈഡ് ചിക്കനും അതേപോലെ മാമൂസില്ല, ഇത് രണ്ടുമാണ് ഞങ്ങൾ ഓർഡർ കൊടുക്കാൻ വിചാരിച്ചതിന്. അങ്ങനെ സാധനം എത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ എത്തിയപ്പോഴത്തേന്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി.
ഇറങ്ങി കേട്ടോ, ഞങ്ങൾ റൂമിലേക്ക് പോവട്ടെ. പിന്നെ വീഡിയോ ഇനി നീട്ടി കൊണ്ട് പോകണില്ല, ഇനി വൈൻഡപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.